പരിശുദ്ധമായ റമദാനിൻ്റെ ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തി ഒൻപത് ഒറ്റ ഒറ്റ രാവ് വരുന്നു അതുപോലെ ഇരട്ട ഇരട്ട രാവുകളൊക്കെ വരുന്നു ഈ ഒരു സമയത്തൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ലേലത്തുൽ കതിറിനെയാണ് എന്താണ് ലൈലത്തുൽ കതിർ എന്തിനാണ് ലേലത്തുൽ കതിർ ലേലത്തുൽ കദർ കിട്ടിയാലെന്ത് നേട്ടമാണുള്ളത് എപ്പോഴാണ് ലൈലത്തുൽ കതിർ എന്തുകൊണ്ട് ലയിലുത്തുൽഖദർ ലേലിത്തുൽഖർ കിട്ടുന്ന ആളുകൾ കിട്ടാത്ത ആളുകൾ എല്ലാം വിശദമായിട്ട് ഇൻഷാള്ള ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം കൂടാതെ ഒരുപാട് പേര് ചോദിക്കും അതെ ഇരുപത്തിയേഴാം രാവിനാണോ ലേലുത്തുൽ കദർ ലേലുത്തുൽ കതിർ എന്നാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാരുടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം ലേലുത്തുൽ കതിറിനെ പ്രതീക്ഷിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു രാത്രി ഹയാത്താക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള രാത്രിയിലും പകലിലൊക്കെ ഒരഞ്ച് കൂട്ടം തിക്കർ അഞ്ച് കൂട്ടം തിക്കിർ ലേലുത്തുൽ കതിറിനെ പ്രതീക്ഷിക്കുന്ന ഓരോരുത്തരും മനസ്സറിഞ്ഞ് പറയേണ്ടതാണ്

അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനിൻ്റെ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് ഇനി വരുന്ന ഒറ്റ ഒറ്റ രാവുകൾ അലഹദില്ല നമ്മൾ വിശുദ്ധമായ ലൈലത്തുൽ ലയിലത്തുൽക്കതിറിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ് നമ്മുടെ പള്ളികളിലും അതുപോലെ വീടുകളിലുമൊക്കെ നമ്മുടെ ഉമ്മമാരും അതുപോലെ ഉപ്പമാരും ഒരുപാട് ലൈലത്തുൽ ലൈലത്തുൽക്കതിറിനെ പ്രതീക്ഷിക്കുകയും ഒരുപാട് കണ്ട് ഇബാദത്തുകൾ ചെയ്തവരാണ് നമ്മുടെ ചാനലിൽ തന്നെ അലഹമുല്ല ഒരുപാട് ദിക്കറുകളും അതുപോലെ സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയവരാണ് അല്ലാഹു താലം നമ്മൾ ചെയ്യുന്ന എല്ലാ വിവാദത്തും സ്വീകരിക്കട്ടെ കബൂൽ ആക്കി അനുഗ്രഹിക്കട്ടെ അർഹമായ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ അമീൻബൽ പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ ഒറ്റ രാവും ഇരട്ടയിരട്ട രാവും അതൊക്കെ നമ്മൾ ലലുത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടതാണ് ഒറ്റ രാവിൽ മാത്രമാണ് ലേലുത്തുൽ ഖദർ എന്ന് ലബിതങ്ങൾ സൊല്ലാഹു അലഹി വസ്ല്ലം ഉറപ്പിച്ചൊന്നും പറഞ്ഞിട്ടില്ല അള്ളാഹു ചാലെ എന്നാണ് ലൈലത്തിൽ കതർന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല അപ്പോൾ അതെന്നാണെങ്കിലും അതിൻ്റെ പൂരിശ കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ആമീൻ ആറബുൽ ആലമീൻ അതായത് ലൈലത്തുൽ കദറിനെ പറ്റി അള്ളാഹു താല വിശുദ്ധമായ ഖുർആാനിൽ പറഞ്ഞിട്ടുള്ള അതിശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഖതിർ ആ സൂറത്തുൽ ഖദറിൽ അള്ളാഹു താല ലൈലത്തുൽ ഖദർ എന്താണെന്നും അതെങ്ങനെയാണെന്നും അതുപോലെ തന്നെ അതുകൊണ്ട് മനുഷ്യൻ എന്ത് നേട്ടമാണ് ഉള്ളതെന്നും എല്ലാം വിശദമായിട്ട് അള്ളാഹു പറയുന്നുണ്ട് പിന്നെ നമ്മൾ പറയുന്നത് ഉസ്താദെ ഞങ്ങൾ ജനിച്ചത് മുതലേ കേൾക്കുകയാണ് ലൈലത്തുൽ കദർ ലൈലത്തുൽ കദറും എന്താണ് ഈ ലൈലത്തുൽ കദർ എങ്ങനെയാണ് ലൈലത്തുൽ കദർ എന്തിനാണ് ലൈലത്തുൽ കദർ എപ്പോഴാണ് ലൈലത്തുൽ കദർ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും ലൈലത്തുൽ കദർ എന്ന വാക്കിൻ്റെ അർത്ഥം നിർണായക രാത്രി അല്ലെങ്കിൽ നിർണായക രാവ് എന്നാണ് ലൈലത്തുൽ ഖദറിൻ്റെ അർത്ഥം അപ്പോൾ ഇൻഷാ എന്താണ് നിർണ്ണയിക്കുന്നത് എന്നൊക്കെ നമുക്ക് പറയാം വിശുദ്ധമായ ഖുർആാനിലെ ആ സൂറത്തുൽ ഖദർ തന്നെ ാണ് അതുപോലെ താങ്കൾക്കറിയാമോ ലൈലത്തുൽ ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ ആയിരം മാസം അതായത് ഏകദേശം ഒരു കണക്ക് കൂട്ടം ആയിരം മാസം എന്ന് പറഞ്ഞാൽ കൊറക്റ്റ് ആയിരം മാസത്തിന്റെ ശ്രേഷ്ഠത എന്ന് മാത്രമല്ല ആയിരം മാസത്തെക്കാൾ എന്നാണ് അതായത് ചിലപ്പോൾ ആയിരം ആവാം രണ്ടായിരം ആവാം മൂവായിരം ആവാം ഒരു ലക്ഷം ആവാം അള്ളാഹു വല്ല തരുന്നത് അതുകൊണ്ട് കയ്യും കണക്കും ഉണ്ടാവില്ല എൺപത്തിനാല് വർഷവും നാല് മാസവും എന്നൊക്കെ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് മൂവായിരം രാത്രി മൂവായിരം പകൽ എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അപ്പൊ എന്തിനാണ് ഒരൊറ്റ രാത്രിക്ക് മൂവായിരം രാത്രി ഒരു മനുഷ്യനെ അഭിബാധത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ മൂവായിരം പകൽ ഒരാളെ അഭിബാധത്ത് ചെയ്യുന്ന കൂലിയൊക്കെ അള്ളാഹു നമുക്ക് തരുന്നത് അത് വേറൊന്നുമല്ല ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഞാൻ ഒന്ന് ഓടിച്ചു പറയുക മുൻഗാമികളായ ആളുകൾ അവരൊക്കെ ജീവിച്ചത് മഹാനായ ആദൻ പോലെ മഹാനായ നൂഹനബിയെപ്പോലെ അലഹിമുസ്സലാത്തു വസ്സലാം അവരൊക്കെ ആയിരവും അതുപോലെ തൊള്ളായിരത്തി അൻപതും ഒക്കെ വർഷം ജീവിച്ച ആളുകളാണ് ആ നബിമാരും അവിടുത്തെ സമൂഹവും അപ്പോൾ അവരൊക്കെ ഒരുപാട് അല്ലാഹുവിനെ അഭിബാദത്ത് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ അഞ്ഞൂറ് വർഷം ജീവിച്ച ആളുകൾ ഇരുന്നൂറ് വർഷം ഒക്കെ ജീവിച്ച ആളുകളുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുത്തായ റസൂലിന്റെ ഉമ്മത്തിങ്ങളായ നമുക്കുള്ള ഏകദേശം വയസ്സ് കൂടിപ്പോയാൽ നൂറ് നൂറ്റി ഇരുപതാണ് അതൊക്കെ വളരെ വിരളമായ ആളുകളാണ് അള്ളാഹുവിന്റെ ഹബീബ് തന്നെ അറുപത്തിമൂന്ന് വയസ്സല്ലേ ജീവിച്ചത് അപ്പൊ അഴുമാറു മാസിയായി അറുപതിന്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് എൻ്റെ ഉമ്മത്തിന്റെ വയസ്സ് അപ്പൊ അത്രമാത്രം കുറച്ച് വർഷം ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളാണ് മറ്റ് സമുദായങ്ങളെക്കാൾ ഏറ്റവും ഉത്തമരായ ആളുകൾ ശ്രേഷ്ഠതയുള്ള ആളുകൾ അപ്പോൾ നമ്മൾ ഈ അറുപത് വർഷം എത്ര തലകുത്തി പറഞ്ഞ ചെയ്ത അങ്ങനെ എത്താൻ വേണ്ടിയേ ഒരു രാത്രി രാത്രി തന്നിരിക്കുകയാണ് ആ നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ എന്ത് കിട്ടും ആയിരം മാസത്തേക്കാൾ അതായത് മൂവായിരം രാത്രിയും മൂവായിരം പകലും ഒക്കെ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടും അതിനാണ് ലൈലത്തുൽ കതുർ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് ഇനി എന്നാണ് ലൈലത്തുൽ കതുർ അതാണ് ഒരുപാട് പേർക്ക് അറിയേണ്ടത് ലേലത്തുൽക്കതർ സംഭവം ശരിയാണ് ഞങ്ങൾ വിവാദത്തിൽ ചെയ്തോളാം മുസ്താദെ ഓക്കെ പക്ഷേ എന്നാണ് ലേലിത്തുൽക്കതിർ അത് എന്നാണെന്ന് ലഭിതങ്ങൾ നമുക്ക് കൃത്യമായി അറിയിച്ചു തന്നിട്ടില്ല അങ്ങനെ കൃത്യമായി അറിയിച്ചു തന്നിരുന്നെങ്കിൽ പതിനൊന്നു മാസവും നമ്മൾ എന്ത് ചെയ്യൂല പള്ളി പോലും കയറൂല ദുസ്കരിക്കൂല നോമ്പുപിടിക്കൂല ഒരൊറ്റ രാത്രി വന്ന് എല്ലാം കൂടി പള്ളിയിൽ വന്ന് വിവാദത്തായിട്ട് കഴിഞ്ഞുകൂടും അങ്ങനെ ഒരു സ്വഭാവം നമുക്ക് നല്ലതല്ല ഒരുപക്ഷെ അങ്ങനെയൊക്കെ മനുഷ്യന്മാർ ചെയ്ത് എന്താ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കയറാം എന്നൊക്കെ വിചാരിച്ച് മറ്റു മാസങ്ങളിൽ മോശത്തരം ഒരുപാട് ചെയ്തേക്കാം അതൊക്കെ വിചാരിച്ചായിരിക്കാം നബി സല്ല അലൈഹി വസ്ലാമാങ്ങൾ നമുക്ക് അത് അറിയിച്ചു തരാതിരുന്നത് എന്താണോ അതിൻ്റെ സിറ് അത് അള്ളാഹു വാരം അപ്പോ ഈ എൺപത്തിനാല് വർഷവും നാല് മാസവും അഥവാ മൂവായിരം രാത്രി മൂവായിരം പകൽ ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടുന്ന ലൈലത്തുൽ ഖദർ എന്നാണ് എന്നൊരാൾ ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ നമുക്ക് രണ്ടു മൂന്ന് ഹദീത്തുകൾ ഈ ലേലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നാല് പ്രകാശങ്ങളുടെ സമന്വയമാണ് ആകാശ ഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിൽ നിന്നും പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ജിബ്രീൽ എന്ന മലക്ക് വഴി അതാ മലക്കുകൾ വഴി പ്രകാശമാക്കപ്പെട്ട വിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ പ്രകാശമായ വിളക്കായ മുത്തുൻ നബി സല്ലാഹു അലഹി തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ അഥവാ രാത്രിയെ പകലാക്കി മാറ്റിയ പ്രകാശ വിപ്ലവമാണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത് നബി സല്ലാഹു അലഹി തങ്ങൾ പരിശുദ്ധമായ ഷാബാനിന്റെ അവസാനത്തെ ദിവസം ൾ സ്വഹാബിമാരെ എല്ലാവരെയും വിളിച്ചിട്ട് അവരോടൊരു പ്രസംഗം നടത്തി യാ അയ്യുഹന്നാസ് നടത്തിയോ ജനങ്ങളെ ഇന്നഹു ഖദ് മുബാറക് ലൈല ഷഹർ പറഞ്ഞു സ്വഹാബത്തെ ഒരു മാസം വരുന്നുണ്ട് വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് അതുപോലെ തന്നെ ഒരു ബറക്കത്താക്കപ്പെട്ട മാസമാണ് അതിലൊരു രാത്രിയുണ്ട് ആ രാത്രി ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ് ഇതൊക്കെ ഒരു ഹദീത പിന്നെ ഇനി നമുക്ക് എന്നാണ് ലൈലത്തുൽ കതർ എന്ന് നോക്കാം ഒരുപാട് പേർക്ക് അതാണ് അറിയാനുള്ള ആഗ്രഹം എന്നാണ് ഉസ്താദ് ഇരുപത്തി ഒന്നാം രാവിനാണോ പതിനേഴാം രാവിലാണോ പത്തൊമ്പതാം രാവണോ ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴ് ഇരുപത്തി ഒൻപത് എല്ലാവരും ഇരുപത്തിയേഴും പറഞ്ഞിരിക്കുക പറയുന്ന ഞാൻ ഉൾപ്പെടെ ഇരുപത്തി ഏഴാം രാവിലെ അല്ലെ അലഹദില്ല നമ്മളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട് അന്നാണോ ഈ ലൈലത്തുൽ കദർ ഇനി കഴിഞ്ഞുപോയി ഇരുപത്തി ഒന്നിലാണോ നമുക്കൊന്ന് നോക്കാം മഹാനായ അബുഹുറി തആല അൻഹു പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ പറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ല്ലാത്ത അടുക്കൽ ലൈലത്തുൽ കദറിനെ പറ്റി ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്

ഒരു വൃദ്ധനായ സുഹാബി നബി സല്ലാഹു അലഹി വസ്ലമാങ്ങളുടെ അടുക്കൽ വന്നു എന്നിട്ട് പറഞ്ഞു ബിയേ എനിക്ക് കൂടുതലൊന്നും നിസ്കരിക്കാൻ പറ്റൂല എനിക്ക് ശാരീരികമായി ഞാൻ വളരെ പ്രയാസത്തിലാണ് സങ്കടത്തിലാണ് അപ്പോൾ ഈ ലൈലത്തിൽ കഥർ എന്നാണെന്നൊന്ന് തന്നാൽ ഞാൻ അന്ന് ഇബാദത്ത് ചെയ്തോളാം നബിയേ എന്നൊരു വൃദ്ധനായ സുഹാബി വന്ന് നബിതങ്ങളോട് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറഞ്ഞു കൊടുത്തത് റമലാനിൻ്റെ ഏഴാം രാവാണ് പോയില്ലേ റമദാനിൻ്റെ ഏഴാം എന്ന് പറഞ്ഞാൽ എവിടെ കിടക്കുന്നു റഹ്മത്തിൻ്റെ പത്തിൽ കിടക്കുന്നു നമ്മൾ ലേലത്തുൽ കദറിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത സമയത്ത് അതാവാം അതും ഉറപ്പല്ല ഏഴാം രാവം ഇനിയോ അബൂദാബൂദ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മഹാനായ ഇബ്നുഅതി അള്ളാഹു താലാഹു പറയുന്നു സ്വലാത്തങ്ങളോട് ചോദിക്കപ്പെട്ടു നബിയെ എന്നാണോ ലൈലത്തുൽ കദർ അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു മൊത്തം നിങ്ങൾ പ്രതീക്ഷിക്കാൻ എങ്ങനെ റമലാം മൊത്തം പ്രതീക്ഷിക്കാൻ അതായത് റമദാനിന്റെ അവസാനത്തെ ഒറ്റ ഒറ്റ രാവ് മാത്രമല്ല ഇരറ്റ രാവ് മാത്രമല്ല റമദാൻ മൊത്തത്തിൽ നോക്കിയാൽ ഏതെങ്കിലും ഒരു രാത്രിയാവാം ലത്തായിഫുൽ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് അതിൽ മഹാനായി ഇബിന് മസ് അള്ളാഹു താലാഹുവിൻ്റെ അഭിപ്രായമായിട്ട് പറയുന്നു ഒന്നുകിൽ റമദാൻ പതിനേഴാം രാവോ അല്ലെങ്കിൽ ഇരുപത്തി ഒന്നാം രാവോ ആയിരിക്കും ലൈലത്തുൽ ഖദർ അതാണെങ്കിൽ രണ്ടും കഴിഞ്ഞു പോയി അള്ളാഹുചാലുത്തുൽക്കത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുണ്യം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ പാവപ്പെട്ട നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ ആ മീൻ മീൻ ചില പണ്ഡിതന്മാർ പറയുന്നു ലേലത്ത് ഉൽ കദർ പതിനേഴാം രാവിനായിരുന്നു കാരണം അന്നാണ് സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കപ്പെട്ടത് അല്ലെ സ്വഹാബിമാര് യുദ്ധം ചെയ്തില്ലേ യുദ്ധം ചെയ്ത ആ തലേ രാത്രി അപ്പൊ അന്നായിരുന്നു എന്നും പറയുന്ന ആളുകളുണ്ട് അന്നാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടിയൊക്കെ ഒരുപാട് ദിക്കറ് പറഞ്ഞിട്ടുണ്ട് സലാത്ത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ തറാവിയൊക്കെ നിസ്കരിച്ചവരാണ് അലഹദില്ല അന്നാണെങ്കിൽ അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരട്ടെ വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് മഹാനായ ഹസനുഷാദുലി റബിത്തു പറയുന്നു ആദ്യത്തെ ദിവസം കണക്കാക്കിയാണ് ലൈലത്തുൽ കദർ നിർണയിക്കുക ഇതൊക്കെ ഒരു അഭിപ്രായങ്ങളാണ് ട്ടോ യൂട്യൂബിൽ കൂടി പറഞ്ഞു പതിനേഴാം രാവിലെയാണെന്ന് ഇനിയിപ്പോ എന്ത് ചെയ്യും കഴിഞ്ഞു പോയില്ലേ എന്നൊന്ന് പറഞ്ഞ ആരും വരേണ്ട കാരണം ഇതൊക്കെ ഓരോ അഭിപ്രായങ്ങളാണ് പല പല പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത് റമലാനിലെ ആദ്യത്തെ ദിനം നോക്കി ലൈലത്തുൽ കദറെ നിർണയിക്കാം ഞായറാഴ്ചയാണ് നോമ്പ് തുടങ്ങിയതെങ്കിൽ റമലാൻ ഒന്ന് ഞായറാഴ്ചയാണെങ്കിൽ ഇരുപത്തി ഒൻപതാം രാവ് ആയിരിക്കും ലൈലത്തുൽ ഖദർ തിങ്കളാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നതെങ്കിൽ ഇരുപത്തി ഒന്നാം രാവ് ആയിരിക്കും ലൈലത്തുൽ ഖദർ ചൊവ്വാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നതെങ്കിൽ ഇരുപത്തി ഏഴാം ലൈലത്തുൽ ഖദർ ബുധനാഴ്ചയാണെങ്കിൽ പത്തൊമ്പതാം രാവും വ്യാഴാഴ്ചയാണെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവും വെള്ളിയാഴ്ചയാണെങ്കിൽ പതിനേഴാം രാവും ശനിയാഴ്ചയാണെങ്കിൽ ഇരുപത്തി മൂന്നാം രാവുമായിരിക്കാം ലൈലത്തുൽ ഖദർ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടെ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ അഭിവാദത്തിലായി കഴിഞ്ഞു കൂടണേ വീണ്ടും പറയുന്നു മഹാനായ ഇബുന അബ്ബാസ് അല്ലാഹുഹു അല്ലാഹു ഒറ്റ സംഖ്യയാണ് ഇഷ്ടപ്പെടുന്നത് പ്രത്യേകിച്ച് ഏഴ് എന്ന സംഖ്യ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് ഏഴ് ആകാശം ഏഴ് ഭൂമി ഏഴ് ദിവസം തൊവാഫിൻ്റെ എണ്ണം ഏഴ് അതിനാൽ ഒന്നുകിൽ റമലാൻ ഏഴാം രാവ് അല്ലെങ്കിൽ പതിനേഴാം രാവ് അല്ലെങ്കിൽ ഇരുപത്തിയേഴാം രാവിനെ നിങ്ങൾ ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കണേ ابن مسعود رضي الله تعالى عنه برينه تحروا ليلة القدر അതായത് പരിശുദ്ധമായ ലേലുത്തുൽ ഖദറിനെ നിങ്ങൾ എപ്പോഴൊക്കെ പ്രതീക്ഷിക്കണമെന്നറിയോ പതിനേഴാം രാവിലെ നിങ്ങൾ പ്രതീക്ഷിക്കണേ അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം രാവിലെ നിങ്ങൾ പ്രതീക്ഷിക്കണേ ഇരുപത്തി മൂന്നാം രാവിലെയും പ്രതീക്ഷിക്കണേ ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് ഏതായാലും പരിശുദ്ധമായ അവസാന തപ്പത്തിലാണ് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മളുള്ളത് ഇപ്പൊ ഇരുപത്തി ഒന്നാം രാവ് കഴിഞ്ഞു ഇനി ഇരുപത്തി മൂന്നും ഇരുപത്തി അഞ്ചും ഇരുപത്തിയേഴും ഇരുപത്തി ഒൻപതും രാവുകൾ വരാനിരിക്കുന്നു അതിൻ്റെ ഇടയിൽ ഇരുപത്തി നാല് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വരാനിരിക്കുന്നു ഇങ്ങനെയുള്ള ദിവസങ്ങൾ മുഴുവനും ഇൻഷാ അള്ളാ ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കണേ അള്ളാഹു പഠിച്ചവനെ പാവപ്പെട്ടനങ്ങൾക്ക് ആ ലൈലത്തുൽ കദർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ ഇന്ന് രാത്രി ലൈലത്തുൽ കദർ ആണെന്ന് വിചാരിക്കുക ഇന്ന് രാത്രി ലൈലത്തുൽ ഖദർ ആണെങ്കിൽ നാളെ രാവിലെ ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റും അടയാളങ്ങൾ എന്നാ പറഞ്ഞത് ഇത് കണ്ടേ മതിയാകൂ അല്ലെങ്കിൽ ഇത് കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ രാത്രി ലേലത്തുൽ കതർ ആയിരുന്നില്ല എന്നൊന്നും അർത്ഥമില്ല ഇതൊക്കെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളാണ് ഒന്നാമത് ഈ ലേലത്തുൽ കതർ എന്ന് പറയുന്ന രാത്രി വളരെ ശാന്തമായ തെളിഞ്ഞ സുന്ദരമായ ഒരു രാത്രിയായിരിക്കും അങ്ങനെ ഒരു രാത്രിയുണ്ട് അതുപോലെ തന്നെ ആ രാത്രിക്ക് ശേഷമുള്ള സൂര്യൻ മങ്ങിയ വെളിച്ചമായിരിക്കും ആ രാത്രി നായകളുടെ അതുപോലെ കഴുതകളുടെ അലർച്ച കുറവായിരിക്കും അന്നത്തെ രാത്രിയിൽ കടൽ വെള്ളത്തിന് അമ്ലസാന്ദ്രത കുറവായിരിക്കും ഉപ്പുരസം കുറവായിരിക്കും എല്ലാ സൃഷ്ടികളും അവരുടെ ഭാഷയിൽ അന്ന് വിവാദത്തിലായിരിക്കും മരങ്ങളും ചെടികളൊക്കെ വലിയ കുലുക്കൊന്നുമില്ലാതെ വലിയ ആട്ടമൊന്നുമില്ലാതെ ഒരു സാധാ മട്ടില് ഒരു എന്താ പറയാ ഏർ സൗമ്യമട്ടിലായിരിക്കും എന്നൊക്കെ നമുക്ക് പല അഭിപ്രായങ്ങളും കാണാം അപ്പൊ ഇപ്പോഴും മനസ്സിലായിട്ടില്ല നമുക്ക് എന്നാണ് ലലിത്തുൽഖർ എന്ന് അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ അതിശ്രേഷ്ഠമായ ദിനങ്ങളാണ് എല്ലാം നമുക്ക് ലലിത്തുൽഖറിനെ പ്രതീക്ഷിക്കാൻ പറ്റിയ രാവുകളാണ് ശേഷം വിശുദ്ധമായ പറയുന്നു മലക്കുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണ് റൂഹുകൾ ഇറങ്ങി വരുന്ന രാത്രിയാണ് എന്തിനാണ് മലക്കുകൾ ഇറങ്ങി വരുന്നത് എന്നറിയോ ഈ മലക്കുകൾ മനുഷ്യരായ നമുക്ക് എതിരെ സാക്ഷി പറഞ്ഞ ആളുകളാണ് അള്ളാഹു മലക്കുകളും ചോദിച്ചു മലക്കുകളെ ഞാൻ ഭൂമിയിൽ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോകുന്നു എന്താണ് നിങ്ങളുടെ അഭിപ്രായം മലക്കുകൾ പറഞ്ഞു എന്തിനാണ് റബേ നിനക്ക് ഈ ബാധ്യത ചെയ്യാൻ ഞങ്ങളുണ്ട് നിനക്ക് തസ്ബീഹും തക്ബീറും തഹലീലൊക്കെ ഞങ്ങളുണ്ട് പിന്നെ മനുഷ്യന്മാരെ സൃഷ്ടിക്കണേ എന്ന് നമുക്കെതിരെ സാക്ഷി പറഞ്ഞ ആളുകളായി മലക്കുകൾ ആ മലക്കുകളെ തന്നെ അള്ളാഹു ഭൂമി ലോകത്ത് ഇറക്കിക്കും എന്നിട്ട് അല്ല പറയും കണ്ടോ കണ്ടോ എൻ്റെ അടിമകളെ കണ്ടോ അവരെ എത്രമാത്രം അഭിബാധത്തിലാണ് കഴിഞ്ഞുകൂടുന്നത് ലേലത്തുൽ കഥനെ പ്രതീക്ഷിച്ച് അവരെ ഇബാദത്ത് എടുക്കുന്നത് കണ്ടോ എന്ന് അള്ളാഹു നമ്മളെ നോക്കിയിട്ട് അഭിമാനം പറയുമെന്നാണ് അള്ളാഹുദിനെ തോഫിക്ക് തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോ ആ മലക്കുകൾ ഇറങ്ങി വരും എന്നിട്ടോ നമ്മുടെ അമലുകൾ കാണുമ്പോൾ ആ മലക്കുകൾ പറയും അള്ളാഹുവേ ഇവരെ നീ പഠിച്ചത് എത്രയോ ഹൈറായി കാരണം ഇവർക്ക് വികാരമുണ്ട് വിചാരമുണ്ട് വിശപ്പുണ്ട് ഉറക്കമുണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർ എഴുന്നേറ്റിരുന്ന് നിനക്ക് ഇബാദത്ത് ചെയ്യുകയാണല്ലോ ഞങ്ങൾക്ക് വികാരമില്ല വിചാരമില്ല വിശപ്പില്ല ഉറക്കമില്ല എന്നിട്ട് ഞങ്ങളെ കൂടുതൽ ഇറങ്ങി വരും എല്ലാ സ്ഥലത്തും ഒമിനിയങ്ങളുടെ വീടുകളിലൊക്കെ മലക്കുകൾ വരും അതുപോലെ തന്നെ പള്ളികളിൽ വരും വിവാദത്തെടുക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ആ ഗണത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ മലക്ക് മാത്രമല്ല റൂഹും ഇറങ്ങി വരും എന്താണ് റൂഹ് റൂഹ് ഇറങ്ങി വരും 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 എന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച് അഭിപ്രായങ്ങളാണ് അതിനുള്ളത് ഒന്നാമത്തേത് റൂഹുൽ അമീൻ മലക്ക് മലക്ക് ഭൂമി ലോകത്തേക്ക് ഇറങ്ങി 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 അല്ലെങ്കിൽ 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 റൂഹുല്ലാഹി നബി റൂഹ് റൂഹ് എന്ന പേരിൽ ഒരു പ്രത്യേക വിഭാഗമുണ്ട് അവർ പറഞ്ഞാൽ വിശ്വാസികളായ ആളുകളുടെ ആത്മാക്കളാണ് അവർക്ക് അനുവാദം കൊടുത്തിട്ട് അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വരും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തെയാണ് റൂഹ് എന്ന് പറയുന്നത് അപ്പൊ അഞ്ച് അഭിപ്രായമുണ്ട് അപ്പൊ മലക്കും വരും റൂഹും വരും എന്നിട്ടോ സലാമുൻ ഹിയ ഹത്താ എന്നിട്ടോ അവർ പ്രഭാതമാകുന്നത് വരെ അവരിങ്ങനെ ചെയ്യും മോഹിനിയങ്ങളായ ആളുകളെ അവർക്ക് വേണ്ടി സലാമത്തിന് വേണ്ടി ദ്വാരക്കുമെന്നാൻ ഈ ലൈലത്തുൽ രാത്രി ഒരാൾക്ക് കിട്ടിയെന്ന് മനസ്സിലാകുന്നത് എങ്ങനെയാണെന്ന് അറിയാം അയാൾ ഏതെങ്കിലും ഒരു രാത്രിയിൽ ഇങ്ങനെ ഇബാദത്ത് ഇബാദത്തെടുക്കുമ്പോ നിസ്കരിക്കുമ്പോ അല്ലെങ്കിൽ ഖുർആൻ ഓതുമ്പോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ദ്വാ ചെയ്യുന്ന സമയത്ത് ശരീരം ഇങ്ങനെ കോരിത്തിരിക്കും അതുപോലെ മനസ്സിങ്ങനെ ശാന്തമാവും എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചതുപോലെ അതുപോലെ തന്നെ കരയാനുള്ള ഒരു തോന്നൽ ഉണ്ടാകും മറിച്ച് ഞാൻ ചെയ്തു പോയി റബ്ബെ ും അതൊക്കെ എന്താണ് ഈ മലക്കുകൾ അടുത്ത് വന്ന് മുസാഫഹ അടയാളമാണ് ശരീരം ഇങ്ങനെ കോരിത്തരിക്കലും മനസ്സൊന്ന് ശാന്തമാവലും അതുപോലെ കരയാനുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നതൊക്കെ മലക്കുകൾ നമ്മുടെ അടുക്കൽ വന്നിട്ട് മുസാഫഹ ചെയ്യുന്നതിന്റെ അടയാളമാണ് ഇനി ലൈലത്തുൽ കദർ നമുക്ക് കിട്ടട്ടെ അള്ളാഹു അല്ലാഹുല തോഫിക്ക് തരട്ടെ ഇനി ലൈലത്തുൽ കദർ കിട്ടാത്ത ചില ആളുകളുണ്ട് ചില വീടുകളിലൊക്കെ മലക്കുകൾ വരൂല അല്ലെ എഴുത്തക്കത്തിന്റെ പുണ്യം കിട്ടൂല ഒന്ന് നായയുള്ള വീടാണ് നായയുള്ള വീട് എന്ന് പറഞ്ഞാൽ ഈ പട്ടിയെ വളർത്തുന്ന നായ വളർത്തുന്ന വീടുകളുണ്ട് അതായത് ഒരു ഫാഷന് വേണ്ടി വളർത്തും ഇന്നിപ്പോ വീട്ടിലെ ഒരു അങ്ങത്തെ പോലെ നായ വീടിന്റെ ഉള്ളിൽ തന്നെ കറങ്ങി നടക്കുന്ന ഒരു ഒരു സ്വഭാവം നമുക്ക് മുസ്ലിങ്ങൾക്ക് അത് പറ്റൂലെട്ടോ അതെന്താണോ നായ ഒരു പാവം ജീവിയല്ലേ സ്നേഹമുള്ള ജീവി ആയിക്കോട്ടെ സ്നേഹമുള്ള ജീവിയാണ് അതിനെ കല്ലെടുത്ത് എറിയാനൊന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല അതിന് വിശക്കു അതിന് ഭക്ഷണം കൊടുക്കണം ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വെള്ളം കൊടുക്കണം അല്ലെ പട്ടിക്ക് വെള്ളം കൊടുത്ത ഒരു മോശപ്പെട്ട സ്ത്രീ സ്വർഗത്തിൽ കടന്നു പഠിപ്പിക്കുന്ന പഠിക്കുന്ന നമ്മളാണ് നായയെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് അസുഹാബുൽ കഹുഫ് അല്ലെ ഏഴ് ചെറുപ്പക്കാർ അവരുടെ ചരിത്രം പറയുമ്പോൾ അള്ളാഹു താല ഖുർആാനിലൂടെ ഒരു നായെ പറ്റി പറയുന്നുണ്ട് സ്വർഗത്തിൽ കടക്കുന്ന മൃഗങ്ങളിൽപ്പെട്ട ഒന്ന് നായയാണ് അപ്പൊ നായെ വളർത്തുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു ഫാഷന് വേണ്ടി അങ്ങോട്ട് വളർത്തും അല്ലാതെ ഇപ്പോൾ നമ്മുടെ പരിസരത്തിപ്പോൾ കള്ളന്മാർ കൂടുതലാണ് അവരുടെ ശല്യത്തെ തൊട്ട് കാവൽ കിട്ടാൻ ഒരു നായ വളർത്തുന്നു അതിനു കുഴപ്പമില്ല വേട്ടയ്ക്ക് വേണ്ടി നായ വളർത്താറുണ്ട് കുഴപ്പമില്ല കൃഷിയുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നായ വളർത്താറുണ്ട് അതിനു കുഴപ്പമില്ല അങ്ങനെയൊക്കെ നമുക്ക് വളർത്താം അതല്ലാതെ ഒരു ഒരു ഫാഷനായിട്ട് ഇപ്പോൾ വളർത്തുന്നുണ്ടല്ലോ പല പല കാറ്റഗറിയിലുള്ള നായകളെയൊക്കെ വീട്ടിൽ വളർത്തുന്ന അത് നമുക്ക് ചേർന്നതല്ല അങ്ങനെയുള്ള വീട്ടിൽ വീട്ടിലല്ലാണ്ട് മലക്കിൽ വരില്ല അതെന്താ അങ്ങനെ എന്നൊന്നും ചോദിക്കേണ്ട നിബിദ്ധങ്ങൾ അങ്ങനെ പറഞ്ഞു അതങ്ങോട്ട് വിശ്വസിച്ചാൽ മതി പിന്നെ ജീവജാലങ്ങളുടെ പ്രതിമ ഫോട്ടോയുള്ള പ്രതിമ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ വീട്ടിൽ ഇപ്പോ മക്കള് കളിക്കുന്ന എന്താണ് പ്രതിമ ഉണ്ടാകും ഫോട്ടോയൊക്കെ അതല്ല ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചില വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റിന്റെ മുകളിൽ ഒരു സിംഹത്തിന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും ചില വീടുകളുടെ ഉമ്മർപ്പടിയിൽ തന്നെ ഒരു കൊക്കിൻ്റെ അല്ലെങ്കിൽ ഒരു പാമ്പിന്റെ രൂപമൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും അതൊന്നും നമുക്ക് നല്ലതല്ല അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റലാണ് അതായത് മൃഗങ്ങളുടെ രൂപങ്ങൾ നമ്മളതൊരു ഫാഷന് വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അങ്ങനെ ഉണ്ടെങ്കിൽ അതും നല്ലതല്ല അതുപോലെ ഷാരിബുൽ ഖംറ് കള്ളുകൂടിയുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്ക് വരൂല്ല ലുത്തുൽ കതിർ കിട്ടൂല അതുപോലെ മൻ കത്താ റഹ് കുടുംബ ബന്ധം മുറിച്ച് പിണങ്ങിക്കളയുന്ന ആളുകളാണെങ്കിൽ അവരുടെ വീട്ടിലും ലേലുത്തുൽ കതിറിൻ്റെ പുണ്യം കിട്ടൂല അതുപോലെ തന്നെ അസൂയ കുശുമ്പ് കാപഡഡ്യം ഹൃദയം ദുഷിച്ച ആളുകൾ ഇവരുടെയൊന്നും വീടുകളിലേക്കോ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിലേക്കോ ലേലുത്തുൽ കതിറിൻ്റെ പുണ്യം കിട്ടൂല അപ്പം എന്താണ് ലേലുത്തുൽ കദർ എപ്പോഴാണ് ലലുത്തുൽ കദർ എങ്ങനെയാണ് ലേലുത്തുൽ ഖതിർ എന്തിനാണ് കിട്ടുന്ന ആളുകൾ ആളുകൾ കിട്ടാത്ത ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ിലും ഇനിയുള്ള രാവുകളിലും ഇനിയുള്ള പകലുകളിലും നമ്മൾ ലലുതുൽഖറിനെ പ്രതീക്ഷിക്കുവാൻ ഒറ്റ ഒറ്റ രാവുകൾ പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ നമ്മൾ ദ്വാരക്കേണ്ട ഒരു ഒന്ന് അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കണ്ടതികരിപ്പിക്കുന്നത് അതാണ് ലൈലുത്ത് ഉൽ കദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയണം അള്ളാഹുവിനെന്നുള്ള മാപ്പിനെ ചോദിക്കുന്നു അതുപോലെ മറ്റൊരു മിനന്നാർ ജന്ന يا رب العالمين يدعي من الله تعالى بكنة سلام قولا من رب الرحيم سلام قولا من رب الرحيم سلام قولا من رب الرحيم هذا دعي من الله تعالى لا إله إلا أنت سبحانك إني كنت من الله لمن مهانا يا يونس نبي بارن ندعاء لا إله إلا أنت سبحانك إني كنت من الله لمن هذا دعاء نمك بريام بنا مكروبان دعاء ഒരുപാട് അപ്പോ അറിയാവുന്ന ഒരുപാട് കണ്ടുപിക്കുക അപ്പോ ഇനിയുള്ള ദിനരാത്രി നമ്മൾ ശ്രദ്ധിക്കുക ലൈലത്തുൽ അള്ളാഹുറിന്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ എല്ലാവരെയും പഠിച്ചവൻ ൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് അൽഹമുലില്ല അലഹമുല്ല അള്ളാഹു എല്ലാവർക്കും ഖൈറ് തരട്ടെ സലാമത്ത് തരട്ടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് പേര് കമൻറ്റ് ദാവസീ എഴുതാറുണ്ട് റബ്ബെ പഠിച്ചോ ആരൊക്കെ ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞു അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ സങ്കടങ്ങൾ മാറ്റണേ അല്ല ദുരിതങ്ങൾ മാറ്റണേ റഹ്മാനെ ഈ റമദാനിന്റെ പോരിഷ് മുഴുവനും ഞങ്ങൾക്ക് തരണേ അല്ല ഞങ്ങളുടെ മക്കളുടെ കാര്യം നീ ഏറ്റെടുക്കണേ അല്ല

ഒരു കുടുംബ കുടുംബസംഗമത്തിനെ പ്രസംഗിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു ഞാൻ ആ സദസ്സിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ സംഘാടകർ പറഞ്ഞു ഉസ്താദേ ഇത് ഒരുപാട് കുടുംബ അംഗങ്ങളുള്ള ഒരു സദസ്സാണ് അപ്പോൾ ഇവിടെ ഒരു രണ്ടു മണിക്കൂർ നീണ്ട വാഴതല്ല ആവശ്യം ഇവിടെ വേണ്ടത് ഒരു സൈക്കോളജിക്കൽ ക്ലാസ് ആണ് ഒരു ഫാമിലി ആണ് വേണ്ടത് എന്ന് പറഞ്ഞു അവർ അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വരുന്ന ഒരു ക്ലാസ്സാണ് ഞാൻ അവിടെ എടുത്തത് അതിൽ എങ്ങനെ നമ്മുടെ കുടുംബം നല്ല സുന്ദരമായി വലിയ സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ള ഒരു ടൈറ്റിലിൽ ഒരു ഫാമിലി ക്ലാസ് നമ്മൾ എടുത്തിരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ യൂട്യൂബിലൂടെ ആ ക്ലാസ് കണ്ടതാണ് അലഹമ്മദില്ല അതിലൊരുപാട് നല്ല ഗുഡ് ഫീഡ്ബാക്ക് ഒക്കെ ഒരുപാട് പേര് പറഞ്ഞതാണ് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു അപ്പോൾ നിങ്ങൾ പക്ഷേ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല കണ്ടവരുണ്ടാവാം കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് നമ്മുടെ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും അപ്പോൾ ഒരു ഫാമിലി ഒരു ഭാര്യ ഭർത്താക്കന്മാർ മറ്റു കുടുംബത്തിലെ മറ്റാളുകൾ എങ്ങനെയാണ് പരസ്പരം പെരുമാറേണ്ടത് നമുക്കൊക്കെ അതറിയാം പക്ഷേ പലപ്പോഴും നമ്മളത് അപ്ലൈ ചെയ്യാറില്ല അപ്പോൾ എങ്ങനെയാണ് ഒരു ജീവിതം സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇണക്കം എങ്ങനെ ഉണ്ടാക്കാം പിണക്കം എങ്ങനെ മാറ്റാം ഇണക്കമുള്ള ഒരു കുടുംബം എങ്ങനെയാവണം വിശദമായ ഒരു ക്ലാസ് നമ്മൾ എടുത്തിരുന്നു അത് കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക കല്യാണം കഴിക്കാൻ പോകുന്നവരും കല്യാണം കഴിച്ചവരും എല്ലാവരും പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ക്ലാസ് ആണത് ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ നേരെ വീഡിയോയിലേക്ക് പോകൂ